തമിഴകത്തെ താരറാണി പദത്തിൽ നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയ നയൻതാര. ഏപ്രിൽ മാസത്തിൽ മുന്നിൽ ഉണ്ടായിരുന്ന നയൻതാര മെയ് മാസം രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നടി തൃഷയാണ് മെയ്യിൽ നായിക താരങ്ങളിൽ ഒന്നാമതെത്തിയത്. മെയ്യിലെ ഓർമാക്സ് മീഡിയയുടെ തമിഴ് താരങ്ങളുടെ പട്ടികയിലാണ് തൃഷ ഒന്നാം സ്ഥാനത്തെത്തിയത്. നയൻസും തൃഷയും തമ്മിലുള്ള പോരാട്ടത്തിൽ ആരാവും മുന്നിലെത്തുക എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. താരമൂല്യത്തിലും ആരാധകരുടെ എണ്ണത്തിലുമൊക്കെ മുന്നിൽ നിൽക്കുന്ന നയൻതാരയെ കടത്തിവെട്ടിയാണ് തെന്നിന്ത്യയുടെ പ്രിയങ്കരിയായ തൃഷ മാറിയത്. തൃഷ നായികയായി നിരവധി സിനിമകളാണ് വരാനിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. സംവിധായകൻ മകിഴ് തിരുമേനിയുടെ വരാനിരിക്കുന്ന ചിത്രം വിഡാമുയർച്ചിയിൽ തൃഷയാണ് നായികയാകുന്നത്. അതുകൊണ്ട് തന്നെ വാർത്തകളിലൊക്കെ തൃഷ നിറഞ്ഞു നിൽക്കുന്നു. അജിത് ആണ് ഈ ചിത്രത്തിലെ നായകൻ. അതുകൊണ്ട് ഈ ചിത്രത്തിന് വലിയ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. വിഡാമുയർച്ചിയുടെ O T T rights Netflix ആണ് നേടിയത്. ഓഡിയോ റൈറ്റ്സ് സോണി മ്യൂസിക് സൗത്താണ് നേടിയതെന്നും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടി വിയാണ് നേടിയതെന്നുമാണ് റിപ്പോർട്ട്. അതേസമയം തൃഷയും നയൻസും കഴിഞ്ഞാൽ മൂന്നാമത് സാമന്തയാണ്. നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് കീർത്തി സുരേഷാണ്. കീർത്തി സുരേഷ് വേഷമിട്ടതിൽ സൈറനാണ് ഒടുവിൽ പ്രദർശനത്തിനെത്തിയത്. പോലീസ് വേഷത്തിലാണ് കീർത്തി ഈ ചിത്രത്തിൽ വന്നിരിക്കുന്നതും. കീർത്തി സുരേഷിന് പിന്നിൽ തമന്നയാണ്. ആറാം സ്ഥാനത്ത് പ്രിയങ്ക മോഹനാണ് വന്നിരിക്കുന്നത്. ഏഴാം സ്ഥാനമാണ് ജ്യോതികയ്ക്ക്. എട്ടാം സ്ഥാനത്ത് സായി പല്ലവി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒൻപതാം സ്ഥാനത്ത് രശ്മിക മന്ദാനയും താരങ്ങളിൽ ജനപ്രീതിയിൽ sruthihassan തമിഴ്നാട്ടിൽ പത്താമതാണ് എത്തിയിരിക്കുന്നുവെന്നാണ് ഓർമാക്സ് മീഡിയയുടെ റിപ്പോർട്ട്. അതേസമയം നയൻതാര താരമൂല്യത്തിൽ മുന്നിലാണ്. മലയാള സിനിമയിൽ നിന്ന് ആരംഭിച്ച നയൻസ് തമിഴകത്തെ ഏറ്റവും താരമൂല്യമുള്ള നായികയായി മാറുകയായിരുന്നു. നയൻതാര ഇപ്പോൾ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാറില്ല. പ്രൊമോഷൻ ഇവൻറ്റുകളിൽ പങ്കെടുക്കാറുമില്ല. സാധാരണ വിവാഹം കഴിഞ്ഞാൽ മാർക്കറ്റ് നഷ്ടമാകുമെങ്കിലും നയൻതാരയുടെ താരമൂല്യത്തിന് കുറവ് വന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ.